Hello everyone, welcome to Brilliant Edutech, the best solution ever.
ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ജൂനിയർ സയന്റിഫിക് ഓഫീസർ അതുപോലെ റിസർച്ച് അസിസ്റ്റന്റ് മൈക്രോബയോളജി പോലുള്ള ടെക്നിക്കൽ PSC science based എക്സാംസിന് വേണ്ടിയിട്ടുള്ള ചില ചോദ്യങ്ങൾ അതുപോലെ അതിന്റെ എക്സ്പ്ലനേഷനുമായിട്ടാണ്. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ ബെൽ ബട്ടൺ അമർത്തുക, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്യുക. അപ്പോഴാണ് അടുത്തൊരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ആദ്യത്തെ ചോദ്യം, the process used in laboratory to produce millions of copies of DNA. Option A in situ polymerization, option B Spearman's test, option C polymerase chain reaction, option D reverse transcriptase. ഏതാണ് ഉത്തരം വരുന്നത്? ഉത്തരം PCR ആണ്. PCR is a technique which is rapidly replicating a specific DNA sequence by repeatedly going through different cycles of denaturation, annealing and extension. അപ്പൊ അതുവഴി നമുക്ക് large number of copies of small initial sample നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട്, DNAയുടെ ഒരുപാടധികം നമ്പറിൽ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട്, കോപ്പീസ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. മൂവിങ് ഓൺ, നമ്മുടെ next question, growth of culture without the presence of added free water is. Growth of culture without the presence of added free water ഏതാണ്? Option A fluidized bed reactor, option B solid state fermentation, option C dialysis culture unit, option D fixed bed reactor. Solid state fermentation ആണ്. This is the process where the microorganism is growing on a solid substrate with a minimal or no water present in it, meaning the microbes are essentially growing on moist particle. പക്ഷെ നമ്മളിവിടെ ലിക്വിഡ് മീഡിയം ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. മൂന്നാമത്തെ ചോദ്യം, one cell that is taking DNA from the other and insert it into its chromosome despite the fact that the two cells are completely unrelated. അതായത് ഇവിടെ ഒരു സെല്ല് DNA എടുക്കുന്നുണ്ട് ഫ്രം the other and അതിനെ നമ്മൾ ഇൻസേർട്ട് ചെയ്യാണ് അതിന്റെ ക്രോമോസോമില്. പക്ഷെ ഇവിടെ രണ്ട് സെൽസും കംപ്ലീറ്റ്ലി അൺറിലേറ്റഡ് ആണ്. ഈ ഒരു പ്രൊസീജിയറിന്റെ പേര് എന്താണ് എന്നുള്ളതാണ് ചോദ്യം. സോ ഓപ്ഷൻസ് എന്തൊക്കെയാണ്? Horizontal gene transfer, option B a transposition, option C cross over of DNA from two cells, option D vertical gene transfer. ഏതാണ് ഉത്തരം വരുന്നത്? ഉത്തരം ഹൊറിസോണ്ടൽ ജീൻ ട്രാൻസ്ഫർ ആണ്. ഇവിടെയാണ് നമ്മുടെ ജനറ്റിക് മെറ്റീരിയൽ രണ്ട് അൺറിലേറ്റഡ് ഓർഗാനിസംസ് തമ്മിൽ എന്ത് ചെയ്യുന്നു? ട്രാൻസ്ഫർ ചെയ്യുന്നു. ഇവിടെ നോർമൽ റീപ്രൊഡക്ഷനും ഒന്നും തന്നെയല്ല നടക്കുന്നത്. സോ ഹൊറിസോണ്ടൽ ജീൻ ട്രാൻസ്ഫർ ആണ് ഉത്തരം വരുന്നത്.
നാലാമത്തെ ചോദ്യം, the amino acid lysine and dash are used in food industry as nutritional supplements in bread products and as a flavour enhancing compound such as monosodium glutamate. ഏത് അമിനോ ആസിഡിനെയാണ് ലൈസിന് പുറമെ യൂസ് ചെയ്യുന്നത് in food industry as a nutritional supplement in bread product, അതുപോലെ ഫ്ലേവർ എൻഹാൻസിങ് കോമ്പൗണ്ടുകൾ മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് പോലെയുള്ള കോമ്പൗണ്ടുകളെ പോലെ ഫ്ലേവർ എൻഹാൻസ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഏത് അമിനോ ആസിഡിനെയാണ്? So option A glutamic acid, option B methionine, option C valine, option D phenyl alanine. ഏതാണ് ഉത്തരം? ഉത്തരം മെത്തിയോണിൻ ആണ്. This is an essential amino acid like the lysine and it is used in enriching the food products like bread and also നമ്മുടെ ഫ്ലേവർ എൻഹാൻസ്മെന്റിൽ പെർട്ടിക്കുലർലി മീറ്റ് പ്രൊഡക്ട്സിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സേവറി ഡിഷസിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അഞ്ചാമത്തെ ചോദ്യം, homofermentative lactic acid bacteria lacking the enzyme. Homofermentative ആയ ലാക്ടിക് ആസിഡ് ബാക്ടീരിയ ലാക്ക് ചെയ്യുന്ന എൻസൈം ഏതാണ്? Option A aldolase, option B phosphoketolase, option C hexoisomerase and D all of this. ഏതാണ് ഉത്തരം? ഉത്തരം ഫോസ്ഫോകീറ്റോലേസ് ആണ്. This is the enzyme which is used in pentose phosphate pathway and this is a key enzyme. Homofermentative lactic acid bacteria ആണ് യൂസ് ചെയ്യുന്നത് ടു മെറ്റബോളൈസ് പെൻഡോസ് ഷുഗേഴ്സ്. ആറാമത്തെ ചോദ്യം, yogurt is produced using a mixed culture of Streptococcus thermophiles and Lactobacillus bulgaricus in the ratio. ഏത് റേഷ്യോയിലാണ്? A 2:1, B 2:3, option C 1:1 and D 1:2. ഏത് റേഷ്യോയിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? റേഷ്യോ 1:1 ആണ്. യോഗട്ട് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് മിൽക്കിനെ ഫെർമെന്റ് ചെയ്തുകൊണ്ടാണ് with a mixed culture of these two bacteria. അവർക്കൊരു സിംബിയോട്ടിക് റിലേഷൻഷിപ്പ് ഉണ്ട്, അവർ പരസ്പരം ബെനിഫിറ്റ് ചെയ്യുന്നുണ്ട്, മ്യൂച്വലി ബെനിഫിറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇവിടുത്തെ റേഷ്യോ 1:1 ആണ്, which is ensuring a balanced fermentation process that is leading to desired texture and flavour of the yogurt. ഏഴാമത്തെ ചോദ്യം, Serralysin is a thiol activated toxin which is produced by. സെറോലൈസിനെ produce ചെയ്യുന്ന ഏത് ബാക്ടീരിയ ആണ്? Option A Clostridium perfringens, option B Bacillus cereus and option C Staphylococcus aureus and option D Campylobacter. ഏതാണ് ഉത്തരം? ഉത്തരം ബാക്ടീരിയം ബാസിലസ് സെറസ് ആണ്. എട്ടാമത്തെ ചോദ്യം, culture media used for aerobic organisms. Option A nutrient broth, option B Robertson cooked meat broth, option C selenite F broth, option D peptone water. ഉത്തരം റോബർട്ട്സൺസ് കുക്ക്ഡ് മീറ്റ് ബ്രോത്ത് ആണ്. This is specifically designed to cultivate anaerobic organism. Specially നോക്കുകയാണെങ്കിൽ ക്ലോസ്ട്രീഡിയം സ്പീഷീസ്. കാരണം എന്താണ്? അവരുടെ കുക്ക്ഡ് മീറ്റിന്റെ കമ്പോസിഷൻ അതുപോലെ നെസസറി റെഡ്യൂസിങ് ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് അവരുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റോബർട്ട്സൺ കുക്ക്ഡ് മീറ്റ് ബ്രോത്ത് ആണ് അനറോബിക് ഓർഗാനിസത്തിന്റെ കൾട്ടിവേഷന് വേണ്ടിയിട്ട് പൊതുവെ സ്പെസിഫിക് ആയിട്ട് യൂസ് ചെയ്യുന്നത്.
ഒൻപതാമത്തെ ചോദ്യം, T lymphocyte are identified by option A rosette formation with sheep RBC, option B immunoglobulin on its surface, option C EAC rosette with sheep RBC, option D have filamentous projections on its surface. ഏതാണ് ഉത്തരം? ടി ലിംഫോസൈറ്റ്സിനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത് because of their ability ആണ് to form rosette with sheep red blood cells. നമ്മൾ മിക്സ് ചെയ്യണ സമയത്ത് നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാനായിട്ട് മറ്റ് വൈറ്റ് ബ്ലഡ് സെൽസ് എന്നൊക്കെ ഡിഫറൻഷിയേറ്റ് ചെയ്യാനായിട്ട് ഇവരുടെ ഒരു എബിലിറ്റി കാരണം സാധിക്കും. സോ പത്താമത്തെ ചോദ്യം, a method of horizontal gene transfer among prokaryotes in which DNA is transferred from one cell to other via replicating virus. ഏതാണ് ഉത്തരം? Transduction, transformation, transcription, conjugation. ഏത് മെത്തേഡാണ്? ട്രാൻസ്ഡക്ഷൻ ആണ്. അപ്പൊ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള സീരീസ് ഇനിയും അറേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. റിസർച്ച് അസിസ്റ്റന്റ് മൈക്രോബയോളജി, അതുപോലെ ജൂനിയർ സയന്റിഫിക് ഓഫീസർ ഹെൽത്ത് സർവീസസിൽ വരുന്ന മൈക്രോബയോളജിയിലെ ചില ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈ എക്സാംസിന് വേണ്ടിയിട്ടുള്ള കോഴ്സുകൾ നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഡിഫറെന്റ് പ്ലാൻസും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. Recorded class, comprehensive notes, question bank, ക്വിസുകൾ, doubt clearance, flash card, mentorship എല്ലാം അടങ്ങിയ കോഴ്സാണ് നമ്മുടേത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് വേണ്ട പ്ലാനും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് മറക്കാതെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. 99952 64596 ആണ് നമ്പർ. ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് അറിയേണ്ട ഡീറ്റെയിൽസ് ചോദിച്ചറിയാവുന്നതാണ്. ഇതുവരെ നടന്നിട്ടുള്ള കേരള PSCയുടെ സയൻസ് ബേസ്ഡ് ടെക്നിക്കൽ PSC എക്സാംസിൽ ഫസ്റ്റ് റാങ്കേഴ്സ് ഉൾപ്പെടെ ടോപ്പ് റാങ്കേഴ്സിനെ സെക്യൂർ ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാടധികം സന്തോഷമുണ്ട്. അടുത്തത് നിങ്ങളാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങാനായിട്ടും കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങളുടെ പഠനം കൊണ്ടുപോകാനായിട്ടും ഈ റാങ്ക് ഹോൾഡേഴ്സിനെ പോലെ നിങ്ങളും പരിശ്രമിക്കുക. കൃത്യമായ റിവിഷൻസും ക്വസ്റ്റ്യൻ പ്രാക്ടീസും ഉണ്ടെങ്കിൽ ആർക്കും റാങ്ക് ഹോൾഡർ ആവാനും ടോപ്പ് റാങ്ക് സെക്യൂർ ചെയ്യാനും സാധിക്കും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ഒരു ഗവൺമെന്റ് ജോലിക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥികൾക്കും ആശംസകൾ നേരുന്നു. എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ പഠനത്തിൽ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഇതുപോലുള്ള സീരീസ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നിങ്ങളുടെ സജഷൻസ് അനുസരിച്ച് കൂടുതൽ സീരീസും സെഷൻസും നമ്മൾ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എക്സൈറ്റഡ് ആയിരിക്കുക. കൂടുതൽ ആക്റ്റീവായ ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് നമുക്ക് പഠിച്ചു പോകാം. നിങ്ങൾക്ക് വേണ്ടത് എന്തൊക്കെയാണ്, നിങ്ങൾക്ക് എന്തൊക്കെ സീരീസ്, ഏതൊക്കെ ടോപ്പിക്സിന്റെ ക്ലാസ്സുകൾ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ സജഷൻസ്, ഒപ്പീനിയൻസ് എല്ലാം തന്നെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഈ ഒരു സീരീസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ സീരീസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ മറക്കാതെ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ അല്ലെങ്കിൽ സീരീസിൽ നമുക്ക് കാണാം. എല്ലാവർക്കും നല്ലൊരു പ്രിപ്പറേഷൻ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.